നമസ്കാരം. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഹെലികോപ്റ്റർ നേർക്ക് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന വാർത്ത സ്ഥിരീകരിച്ച റഷ്യൻ സർക്കാർ. വൻ ഡ്രോൺ ആക്രമണത്തിൽ നിന്നും പുടിൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് ക്രെംലിൻ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച പുടിൻ കുർസ്ക് മേഖല സന്ദർശിക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ശത്രുക്കളുടെ ഡ്രോണുകളുടെ വലിയ തോതിലുള്ള ആക്രമണത്തെ അതിജീവിച്ചതായി റഷ്യൻ വ്യോമ പ്രതിരോധ വിഭാഗത്തിന്റെ കമാൻഡർ യുറി ഡാഷ്കിന വെളിപ്പെടുത്തിയിരിക്കുകയാണ്. റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ടാസ്ക് ആണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഞങ്ങൾ റഷ്യൻ പ്രസിഡന്റിന് ആകാശത്ത് പ്രതിരോധം ഒരുക്കിയതായും ശത്രുക്കളെ തുരത്തിയതായും ഡാഷ്കിൻ അറിയിച്ചു. കുർസ്ക് മേഖല യുക്രൈനിന്റെ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ മാസം യുക്രൈൻ സൈന്യത്തെ ഈ പ്രദേശത്ത് നിന്നും തുരത്തിയതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിച്ചപ്പോൾ തനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നാണ് പ്രതികരിച്ചത്. ചിലപ്പോൾ കഴിഞ്ഞ ആഴ്ച റഷ്യ യുക്രൈനിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയച്ചതിന് തിരിച്ചടിയായിട്ടായിരിക്കാം ഇത്തരമൊരു ആക്രമണം എന്നാണ് ട്രംപ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ റഷ്യ ഏതാണ്ട് തൊള്ളായിരത്തോളം ഡ്രോണുകളാണ് യുക്രൈന് നേർക്കെ അയച്ചത്. ഇക്കാര്യത്തിൽ ട്രംപ് ശക്തമായ വിയോജിപ്പും പ്രകടിപ്പിച്ചിരുന്നു. പുടിൻ എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്നും അദ്ദേഹം നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ അയച്ച് ആളുകളെ കൊല്ലുകയാണെന്നും ട്രംപ് വിമർശനമുന്നയിച്ചു. ഇതൊക്കെ റഷ്യയുടെ പതനത്തിലേക്കായിരിക്കും എത്തുക എന്നതും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ തിങ്കളാഴ്ച ട്രംപ് പുടിനുമായി രണ്ടു മണിക്കൂറോളം ഫോണിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതും അതിനെ സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. അതിനിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണും പുടിനെതിരെ രംഗത്തെത്തി. പുടിൻ അമേരിക്കയോടും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളോടും കള്ളം പറയുകയാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് പല റിപ്പബ്ലിക്കൻ സെനറ്റർമാരും ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. റഷ്യയ്ക്ക് നേരെ നാറ്റോ രാജ്യങ്ങൾ മിസൈൽ ആക്രമണം നടത്തണമെന്ന് ജർമ്മനി ആവശ്യപ്പെട്ടു. യുക്രൈന് ആയുധങ്ങൾ നൽകുന്നതിൽ ജർമ്മനിയും അതോടൊപ്പം തന്നെ മറ്റ് സഖ്യശക്തികളും ഏർപ്പെടുന്നതിനെ പറ്റിയും നിയന്ത്രണം പിൻവലിച്ചതായി ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് വ്യക്തമാക്കി. റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ യുക്രൈന് ഇതിലൂടെ സാധിക്കുമെന്നും മെർസ് ചൂണ്ടിക്കാട്ടി. പുടിൻ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. നയതന്ത്ര ചർച്ചകളിൽ പുടിൻ ട്രംപിനെ കബളിപ്പിച്ചതായി ഇമാനുവൽ മക്രോൺ കുറ്റപ്പെടുത്തി. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി വത്തിക്കാൻ മധ്യസ്ഥത വഹിക്കണമെന്ന് കഴിഞ്ഞ ആഴ്ച ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റഷ്യ ഇക്കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. യുക്രൈൻ എന്തായാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെ ഒരു ആക്രമണം, അതായത് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ഒരു ആക്രമണം നടത്തിയത് മോദിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം മോദിയുടെ ഉറ്റ ചങ്ങാതിയാണ് റഷ്യൻ പ്രസിഡന്റ്. എന്തായാലും ഇതിന് യുക്രൈന് ഒരു പണി മിക്കവാറും നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നും അഥവാ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. News desk Tatwamayi News.